തെന്മലയ്ക്ക് വേണ്ടി സ്ട്രൈക്ക് ചെയ്യുന്നു സെയ്ദ്.
വെപ്രാളം പിടിക്കല്ലേ. വലി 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 രണ്ട് വലി രണ്ട് വലി രണ്ട് വലി രണ്ട് വലി രണ്ട് വലി രണ്ട് വലി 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 വലി.
ജാസ്മിനി സിൽവർ മെഡൽ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. മൂന്ന് ദിവസങ്ങളിലായി അഞ്ചലിലെ വിവിധ വേദികളിലും ഗ്രൗണ്ടുകളിലുമായി സംഘടിപ്പിച്ച കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനവും സമ്മാനദാന ചടങ്ങും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം മുടക്കേണ്ടി വന്നവർക്ക് പിന്നീട് ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ഫലത്തിലില്ലാതെ പോകുന്നു. അവർക്കും അങ്ങനൊരു അവസരം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അവർ കലാലയങ്ങളിലൊക്കെ പഠിക്കുന്ന സന്ദർഭത്തിൽ പ്രകടിപ്പിച്ച മികവുകളെ ഒന്ന് അവതരിപ്പിക്കാനും അത് പരിപോഷിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടൊരവസരം ഒരുക്കുക എന്ന ലക്ഷ്യമാണ് കേരളോത്സവത്തിൻ്റെ പിന്നിൽ ഉള്ളത്. അതിപ്പോൾ ഗ്രാമങ്ങളിൽ സംഘടിപ്പിച്ചു വരുന്ന ആദ്യകാലങ്ങളിൽ ഒരു ഗ്രാമം മുഴുവൻ ഏറ്റെടുക്കുന്നതായിരുന്നു പഞ്ചായത്ത് തല കേരളോത്സവം എന്ന് പറയുന്നത്. ബ്ലോക്ക് ജില്ലയൊക്കെ ചെല്ലുമ്പോൾ വലിയ വലിയ പങ്കാളിത്തങ്ങളുണ്ടായിരുന്നെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഇത്രയും പേരെയെങ്കിലും സമാപന സമ്മേളനത്തിന് കിട്ടിയത് ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതേ സമയത്ത് തന്നെ പുനലൂരും എന്നെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K C Jose, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Laila B V, M Jayasree, A Noushad, G Ajith, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എൻ കോമളകുമാർ, മായാകുമാരി, ലേഖ ഗോപാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M Manish, E K Sudheer, B D O R V Aruna തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളോത്സവത്തിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ കിരീടം നേടി. ഇരുന്നൂറ്റി എഴുപത്തിയാറ് പോയിന്റുകൾ നേടിയാണ് കുളത്തൂപ്പുഴ ഒന്നാം സ്ഥാനത്തെത്തിയത്. നൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റുകൾ നേടി അലയമൺ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനത്തും നൂറ്റി എൺപത്തിയാറ് പോയിന്റുകൾ നേടി അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനത്തുമെത്തി. ഏരൂർ നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റുകൾ നേടി നാലും തെന്മല അൻപത്തിമൂന്ന് പോയിന്റുകൾ നേടി അഞ്ചും ഇടമുളയ്ക്കൽ ഇരുപത്തിയെട്ട് പോയിന്റുകൾ നേടി ആറും കരവാളൂർ പതിനാല് പോയിന്റുകൾ നേടി ഏഴും ആര്യങ്കാവ് ആറ് പോയിന്റുകൾ നേടി എട്ടാം സ്ഥാനത്തുമെത്തി. നാട്ടുവാർത്ത, അഞ്ചൽ.